Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് പുതിയ വെറൈറ്റീസിൻ്റെ സെയിൽ വീഡിയോ ആണ്. എല്ലാം നല്ല ട്രോപ്പിക്കലാണ്. വളരെ കുറഞ്ഞ വിലക്കാണ് നമ്മൾ നിങ്ങൾക്ക് ഈ ട്യൂബേഴ്സ് എല്ലാം തരുന്നത്. ഇത് നമ്മുടെ നീലിമയുടെ ബഡാണ് കേട്ടോ. നീലിമ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലവർ വിരിയുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യത്തെ വെറൈറ്റി ഇന്ദുലേഖ എന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇന്ദുലേഖ അഭിലാഷ് വിആറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഹൈബ്രിഡുകളിൽ ഒന്നാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം തന്നെ ഉള്ളത്. 250, 300. ഈ വലിയ ട്യൂബർ 300-നാണ് കൊടുക്കുന്നത്. ബാക്കി ട്യൂബേഴ്സ് 250-ക്കാണ് കൊടുക്കുന്നത്. ഇന്ദുലേഖ നല്ല റേറ്റുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തത് S1-ൻ്റെ ഒരേ ഒരു ട്യൂബർ മാത്രമുണ്ട്. അപ്പോൾ ഹെൽത്തിയായ ട്യൂബേഴ്സാണ്, 200-നാണ് കൊടുക്കുന്നത്. പിന്നെയുള്ള വെറൈറ്റി ധ്രുവ എന്ന പുതിയ ഹൈബ്രിഡാണ്. ഇതിൻ്റെ ട്യൂബേഴ്സും 150 to 300 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബേഴ്സ് അതിനനുസരിച്ചുള്ള റേറ്റിലാണുള്ളത്. അടുത്തത് ജൂലിയറ്റ് എന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. വലിയ 4 ട്യൂബേഴ്സാണ് ജൂലിയറ്റിൻ്റേത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 350-ക്കാണ് കൊടുക്കുന്നത്. മൾട്ടിപ്പിൾ ഗ്രോ ടിപ്പോട് കൂടിയ ഹെൽത്തി ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പിങ്ക് ബൗൾ എന്ന പുതിയ വെറൈറ്റിയാണ്. പിങ്ക് ബൗൾ വലിയ ട്യൂബേഴ്സ് 300-നും പിന്നെ 250, 200, 150, 100 ഇങ്ങനെ 50 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. 50 റുപ്പീസിൻ്റേത് ഒരു മൂന്നോ നാലോ ആൾക്കുള്ളതേ ഉള്ളൂ. ഒരുപാട് ട്യൂബേഴ്സൊന്നും ഇല്ല, ചെറുത്. പിന്നെല്ലാം വലിയ ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ആദ്യം വരുന്നൊരു 4 പേർക്കായിരിക്കും പിങ്ക് ബൗളിൽ ചെറിയ ട്യൂബേഴ്സ് കൊടുക്കുക. അടുത്തത് വൈറ്റ് പിയോണിയുടെ 4 ട്യൂബേഴ്സ് ഉണ്ട്. അതിൽ 50 റുപ്പീസിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഒന്ന് 75, പിന്നെ 150 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. വൈറ്റ് പിയോണി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് 50 റുപ്പീസിന് കൊടുക്കുന്ന ട്യൂബറാണ്. അടുത്തത് പിങ്ക് ഡയമണ്ടിൻ്റെ ട്യൂബേഴ്സാണ്. പിങ്ക് ഡയമണ്ടും 250, 200, 300 ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ഒരു പുതിയ ഹൈബ്രിഡ് വെറൈറ്റി ലോട്ടസാണ്. ഡ്രോണയുടെ ഹൈബ്രിഡൈസറായ സുജിത് സുരേന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റികളിലൊന്നാണ് ചന്ദ്രകാന്ത. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഏറ്റവും കുറഞ്ഞ വിലക്ക് തന്നെ നമ്മൾ ഇതിൻ്റെ ട്യൂബേഴ്സ് നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ട്യൂബറിൻ്റെ സൈസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ട്യൂബേഴ്സ് വരുന്നത്. ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം തന്നെ.
അടുത്തതും സുജിത്തിൻ്റെ തന്നെ പുതിയൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ത്രിവേണി. ത്രിവേണി നമ്മൾ ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ പോലും പൂവിടാൻ കഴിവുള്ള ഒരു ലോട്ടസ് വെറൈറ്റിയാണ്. ത്രിവേണിയുടെയും നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.